അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളിന്ന് നോക്കുന്നത് താരീഖിലെ ചോദ്യോത്തരങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ആദ്യ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം. യോജിച്ചത് ഇടതുഭാഗത്ത് കാണുന്ന കോളത്തിൽ നിന്നും ഇങ്ങോട്ട് എഴുതിയെടുക്കേണ്ട പ്രവർത്തനമാണ്. പല കുട്ടികളും ചെയ്യുന്നത് ഇതെടുത്തിട്ട് ഇങ്ങോട്ട് എഴുതാറുണ്ട്. അങ്ങനെയല്ല ചെയ്യേണ്ടത്, തെറ്റായ രൂപമാണ്. നമ്മളെന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഇടതുഭാഗത്ത് കാണുന്ന ഓപ്ഷനുകളുണ്ടല്ലോ, അതിൽ നിന്ന് ശരിയായത് എന്ത് ചെയ്യുക, ഇങ്ങോട്ടെടുത്ത് എഴുതുക. ശരിയായ ഓപ്ഷനുകൾ അവിടുന്ന് ഇങ്ങോട്ടെടുത്ത് എഴുതുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും ഇവിടുന്ന് ഇങ്ങോട്ടെടുത്ത് എഴുതരുത് കേട്ടോ, ശ്രദ്ധിക്കുക. ആദ്യ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. ഒന്ന്, ഹിജ്റ 8-ാം വർഷം. ഹിജ്റ 8-ാം വർഷം നടന്നൊരു സംഭവം ഈ ഇടതുഭാഗത്തുള്ള കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് എടുത്ത് എഴുതുക. ഏതാണ്? അതെ, മക്കാ വിജയം. മക്കാ വിജയമാണ് ഹിജ്റ 8-ാം വർഷം നടന്ന യുദ്ധം. 2, മുസ്ലിങ്ങളുടെ സഖ്യകക്ഷി. മുസ്ലിങ്ങളുടെ സഖ്യകക്ഷി ഏതാണ്? ഇടതുഭാഗത്ത് കാണാം ഖുസാത്ത് ഗോത്രക്കാർ. അത് ഇങ്ങോട്ടെടുത്ത് എഴുതാം, ഖുസാത്ത് ഗോത്രക്കാർ. ഇനി 3, ഖുറൈശികളുടെ സഖ്യകക്ഷികൾ. ഖുറൈശികളുടെ സഖ്യകക്ഷി ബനു ബക്കർ. ബനു ബക്കർ ഗോത്രക്കാരാണ് ഖുറൈശികളുടെ സഖ്യകക്ഷി. 4, ഹിജ്റ 7-ാം വർഷം. ഹിജ്റ 7-ാം വർഷം നടന്നത് താഴത്ത് കാണാം ഖൈബർ ഉപരോധമാണ്. നമ്മൾ ആ പാഠഭാഗം ശ്രദ്ധിച്ചാൽ ഓരോ വർഷത്തിനനുസരിച്ചും ഓരോ യുദ്ധങ്ങളാണ് വരുന്നത്. ഇപ്പോൾ ഹിജ്റ 2-ാം വർഷം ബദർ യുദ്ധം, ഹിജ്റ 3 ഉഹദ്, ഹിജ്റ 4 5 6 ഉണ്ട്, 7 ഉണ്ട്, 8 ഉണ്ട്, അങ്ങനെയാണ് പോണത്. അപ്പോൾ ആ രൂപത്തിൽ എന്ത് ചെയ്യുക, മനസ്സിലാക്കി പഠിച്ചാൽ മതി കേട്ടോ. ഇനി 5, ഉഹദ് യുദ്ധമുണ്ടായത്. ഉഹദ് യുദ്ധം ഉണ്ടായത് എന്നാണ്? ഷവ്വാൽ മാസം 15-നാണ്. അതിങ്ങോട്ട് വരഞ്ഞു കൊടുക്കുക, ഷവ്വാൽ മാസം 15. ഇനി അടുത്തത് ഉഹദിൽ ഷഹീദായി. ഉഹദിൽ ഷഹീദായ വ്യക്തി എവിടെ കാണാം? ഹംസ റളിയല്ലാഹു അൻഹു ആണ് ഉഹദിൽ ഷഹീദായത്. ഇനി അവസാനത്തത് വമൻ ആലഖ അലൈഹി ബാബഹു. അതിന് യോജിച്ചത് മുകളിലാണ്, ഫഹുവ ആമിനുൻ.
ഇനി രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. ഇനി 2, എണ്ണം എഴുതാമെന്നുള്ള പ്രവർത്തനമാണ്. ഇവിടെ നിങ്ങൾ ഈ ഭാഗത്ത് എണ്ണം എഴുതി കൊടുക്കേണ്ട പ്രവർത്തനം. 1, ബദറിൽ ശത്രുപക്ഷത്ത് ഉണ്ടായിരുന്ന അങ്കികൾ എത്രയാണ്? 600 അങ്കികളാണ് ശത്രുപക്ഷത്ത് ഉണ്ടായിരുന്നത്. 2, ഖൈബറിൽ യഹൂദികളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ, 93 പേരാണ്. അപ്പോൾ 93 എഴുതി കൊടുക്കുക. 3, ഖൈബറിൽ സ്വഹാബികളിൽ നിന്ന് ഷഹീദായവർ, അത് 15 പേരാണ്. 15 പേരാണ്. അപ്പോൾ 15 എന്ന് എഴുതി കൊടുക്കുക. 4, ഖന്ദക്കിൽ കിടങ്ങ് കീറിയ സ്വഹാബികളുടെ എണ്ണം, കിടങ്ങ് കീറിയ സ്വഹാബികളുടെ എണ്ണം 3000 പേരുണ്ടായിരുന്നു അല്ലേ, 3000. ഓക്കെ, നിങ്ങളത് എഴുതുമ്പോൾ അറബിയിൽ തന്നെ എഴുതണം കേട്ടോ, ഞാൻ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഴുതിയത്. 5, ഉഹദിൽ ശത്രുക്കളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ, അത് 23 പേരാണ്, 23. ഓക്കെ, അപ്പോൾ ഇത് അവസാനിച്ചു. ഇനി അടുത്ത പ്രവർത്തനം പൂർത്തിയാക്കാം. 1, ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസിന് മുറിവേൽക്കുകയും ഡാഷ് മുൻപല്ല് പൊട്ടുകയും ചെയ്തു. 2, അബൂജഹലിനെ പോലെയുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് ബദർ യുദ്ധം ഡാഷ് അനിവാര്യമാക്കിയത്. ഇനി അടുത്തത്, ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ ഖന്ദക്കിന് ഡാഷ് അഹ്സാബ് എന്നും പേരുണ്ട്. അഹ്സാബ് കേട്ടോ. ഖന്ദക്കിന് മറ്റൊരു പേര് ചോദിച്ചാൽ അഹ്സാബ്, അല്ലെങ്കിൽ യോജിപ്പിക്കാനൊക്കെ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. 4, ഹിജ്റ 6-ാം വർഷം ദുൽഖഅദ് മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ ഡാഷ് ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു. 5, ഹിജ്റ 2-ാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള ഡാഷ് അനുവാദം ലഭിച്ചത്. പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത് ഹിജ്റ 2-ാം വർഷം സഫർ മാസം. അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. ഒന്നാമത്തത്, മക്കയിൽ നിന്ന് എത്ര മൈൽ അകലെയാണ് ഹുദൈബിയ? എത്രയാണ്? 50 മൈൽ അകലെയുള്ള പ്രദേശമാണ് ഹുദൈബിയ.
പരീക്ഷയ്ക്ക് വരുമ്പോൾ ചിലപ്പോൾ പൂരിപ്പിക്കാനും വരും. മക്കയിൽ നിന്ന് 50 മൈൽ അകലെയുള്ള പ്രദേശമാണ് ഡാഷ് ഹുദൈബിയ. ആ ഹുദൈബിയ എന്നുള്ള പാഠത്തിൽ തന്നെ ആ പൂരിപ്പിക്കാനുള്ള വരിയുണ്ട്, അതൊന്ന് അടിവരട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. 2, ഖൈബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സഹാബികളെയും നബി തങ്ങളെയും സഹാബികളെയും കണ്ട യഹൂദികൾ എന്ത് ചെയ്തു? ഖൈബറിലെ നബി തങ്ങളെയും സഹാബികളെയും കണ്ട ഉടനെ അവരെന്താ ചെയ്തത്? അതെ, അവരെന്ത് ചെയ്തു? അവരുടെ കോട്ടകളിൽ അഭയം തേടി. മാത്രമല്ല മുസ്ലിങ്ങൾക്ക് നേരെ അമ്പെയ്തു കൊണ്ടിരിക്കുകയും ചെയ്തു. ഇനി 3, മക്ക വിജയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൈന്യത്തെ 2 വിഭാഗമാക്കി. എവിടെ വെച്ച്? ആ സ്ഥലത്തിൻ്റെ പേരാണ് കൊടുക്കേണ്ടത്. റീ തുവ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്, റീ തുവ. 4, ബദ്റിൽ ദരിദ്രരായ തടവുകാരിൽ ചിലർ മോചനം നേടിയത് എങ്ങനെയാണ്? അവിടെ 2 ചോദ്യം വരുന്നുണ്ട്. ഒന്ന്, ധനികർ മോചനം നേടിയത് എങ്ങനെയാണ്, ദരിദ്രർ മോചനം നേടിയത് എങ്ങനെയാണ്. ഇതിൽ ദരിദ്രരെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ 10 പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിലാണ് അവർ മോചനം നേടിയത്. മദീനയിലെ 10 പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിലാണ് അവർ മോചനം നേടിയത്. അപ്പോൾ ധനികരെങ്ങനെയാണ് മോചനം നേടിയത്? അവർ ധനം കൊടുത്ത് മോചിതരായി. പൈസ ഉള്ള ആളുകൾ പൈസ കൊടുത്ത് മോചിതരായി. ഇനി 5, ഹുദൈബിയ കരാറ് മൂലം മുസ്ലിങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ. ഹുദൈബിയ കരാറ് മൂലം മുസ്ലിങ്ങൾക്ക് നേട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ആ നേട്ടങ്ങൾ: 1, അവർക്ക് നിർഭയം ഖുറൈശികളുമായി ഇടകലരാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും കഴിഞ്ഞു. അടുത്തത് വ്യക്തമാക്കാം, രണ്ടെണ്ണം. 1, ഹുദൈബിയ കരാറിലെ വ്യവസ്ഥകൾ. ആ വ്യവസ്ഥകളിൽ നിന്ന് രണ്ടെണ്ണമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ്? 1, മുസ്ലിങ്ങൾ ഇപ്പോൾ മക്കയിൽ പ്രവേശിക്കരുത്, അതായിരുന്നു ഒരു വ്യവസ്ഥ. മറ്റൊന്ന്, മദീനയിലേക്ക് തന്നെ മടങ്ങുക. 2. 3, അടുത്ത വർഷം ഉംറ നിർവഹിക്കാം, അത് 3. നാലാമത്തത് 10 വർഷം യുദ്ധം പാടില്ല, പരസ്പരം യുദ്ധം പാടില്ല. അതാണ് നാലാമത്തെ വ്യവസ്ഥ. ഇതിൽ രണ്ടെണ്ണം മാത്രം എഴുതി കൊടുത്താൽ മതി, ബാക്കിയുള്ളത് മനസ്സിലാക്കി വെക്കുക. ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ 4 എഴുതേണ്ടി വരും. ഇനി പൂരിപ്പിക്കാനുള്ള പ്രവർത്തനം.
വഖുൽ ജാഅൽ ഹഖു ഡാഷ് ഇന്നൽ ബാത്തില കാന സഹൂഖൻ. ഇതിൻ്റെ അർത്ഥം പഠിച്ചു വെക്കണം കേട്ടോ. വഖുൽ ജാഅൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖൻ. നമ്മൾ താരീഖുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും പറഞ്ഞു. ഇതിൻ്റെ ക്വിസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ പാഠത്തിൽ നിന്നും പ്രത്യേകം തയ്യാറാക്കിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന ഓപ്ഷനുകളൊക്കെ ഉള്ള ഒരു ക്വിസ് ഉണ്ട്. അത് ലഭിക്കണമെങ്കിൽ നിങ്ങൾ താഴെ ക്വിസ് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, Madrasa Guide എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പച്ച നിറത്തിൽ കാണുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതാണ് നമ്മുടെ വെബ്സൈറ്റ്. ശേഷം നിങ്ങൾക്ക് അവിടെ ക്വിസ് ബുർഹാൻ മുകളിൽ തന്നെ കാണാൻ കഴിയും. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങളെ ക്ലാസ് സെലക്ട് ചെയ്യുക, വിഷയം സെലക്ട് ചെയ്യുക, ചാപ്റ്റർ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പേരും അവിടെ ഏതെങ്കിലും ഒരു നമ്പർ, ഇനി കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു നമ്പർ കൊടുക്കുക. നിങ്ങൾ ഹാജർ പട്ടികയിൽ നമ്പറോ എന്തായാലും വേണ്ടില്ല. എന്നിട്ട് ക്വിസ് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഓരോ ചോദ്യത്തിനും 4 ഓപ്ഷനുകളുണ്ടാകും. കറക്റ്റായ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, താഴെ നെക്സ്റ്റ് ബട്ടൺ ഉണ്ടാകും. അങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ടാകും. അതിനൊക്കെ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്ത് ശേഷം നെക്സ്റ്റ് ബട്ടൺ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് അവസാനം നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിൻ്റെ റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് ഈ ക്വിസിൽ എത്ര മാർക്ക് ലഭിച്ചു, എത്രണ്ണം ശരിയാക്കി എന്നൊക്കെ നിങ്ങളെ പേര് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ടിലെ എത്ര മാർക്ക് ഉണ്ടാകുമെന്നൊക്കെ കൃത്യമായിട്ട് കാണുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.